ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് എറണാകുളം നോർത്ത് റെയിൽവേയുടെ അടുത്തായിട്ട് ആ മെട്രോയുടെ നമ്മൾ ബസ് ഇറങ്ങിയാൽ കുറച്ച് മുന്നോട്ട് നടന്നാൽ, ഒരു 50-100 മീറ്റർ മുന്നോട്ട് നടന്നാൽ നമുക്ക് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും സമൃദ്ധി, ഒരു കുടുംബശ്രീയുടെ ഒരു ക്യാൻറ്റീൻ. അവിടെ പോയി നിങ്ങൾ ഊണ് കഴിച്ചിട്ടുണ്ടോ? കിടിലൻ ഊണ്. ഊണിന് വെറും 20 രൂപ കൊടുത്താൽ മതി. 20 രൂപയ്ക്ക് മനസ്സും വയറും നിറക്കും എന്നുള്ള ഉറപ്പ് തരാണ് കുടുംബശ്രീയിലെ ഈ ചേച്ചിമാർ. അത്ര സ്നേഹത്തോടുള്ള പെരുമാറ്റം. ഇവിടെ ഞാൻ കണ്ട ഒരു കാര്യം, വലിപ്പം ചെറുപ്പം ഇല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി പണക്കാരും ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. 20 രൂപയുടെ ഈ ഊണ് അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. നല്ല അരിയുടെ ചോറ്, അതിൻ്റെ കൂടെ സാമ്പാർ, പിന്നെ കാബേജ്, പിന്നെ മത്ത ഉപ്പേരി, അങ്ങനെ അച്ചാറ്, അങ്ങനെ അതാണ് 20 രൂപയ്ക്ക് കൊച്ചിൻ കോർപ്പറേഷൻ കൊടുക്കുന്നത്.
ബിരിയാണി കൗണ്ടർ അല്ല അത്, ബിരിയാണി കൗണ്ടർ.
ഈ ഒരു സംഭവത്തിൻ്റെ തുടക്കത്തിൽ കൊച്ചിൻ കോർപ്പറേഷൻ ഊണിന് മാത്രം 10 രൂപ ആക്കിയിട്ടുണ്ടായിരുന്നു ആ ഒരു തുടക്കം അവസരത്തിൽ. പിന്നീട് കൊച്ചിൻ കോർപ്പറേഷന് കുറച്ച് നഷ്ടത്തിലായതുകൊണ്ട് മാത്രം അത് 20 രൂപയിലേക്ക് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ഞങ്ങൾ റേറ്റ് കൂട്ടും, കുറച്ച് നഷ്ടത്തിലാണ്. പക്ഷേ ഈ പരിപാടി ഇവിടെ നിർത്താണ്ട് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ച കൊച്ചിൻ കോർപ്പറേഷൻ ഒന്നും പറയല്ല, വാക്കുകളില്ല. അത്രയ്ക്ക് പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവർക്കും ഇവിടെ വന്നിട്ട് ഇത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാം. 20 രൂപയ്ക്ക് നല്ല ഊണ് കിട്ടും. പിന്നെ നിങ്ങളെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ 40 രൂപയ്ക്ക് രണ്ട് മത്തി പൊരിച്ച് കിട്ടും, ഒരു അയില പൊരിച്ച് കിട്ടും, പിന്നെ ബീഫ് റോസ്റ്റ് ഉണ്ട്, പായസമുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും, ചായക്ക് സ്നാക്സ്, അങ്ങനെ എല്ലാം ഈ സമൃദ്ധിയിലുണ്ട്. ഇപ്പം ഇത് 24 hours. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുമൊത്താണ് സമൃദ്ധിയിൽ ഊണ് കഴിക്കാൻ വേണ്ടി പോയത്. പോയപ്പം അവിടെയുള്ള ചേച്ചിനോട് ഞാൻ ചോദിച്ചപ്പം ചേച്ചി എന്നോട് പറഞ്ഞത് 3000-ൻ്റെ അടുത്ത ആളുകൾ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാറുണ്ട്, അത്ര ജനത്തിരക്കാണ് ഉച്ചയ്ക്കും രാത്രിയൊക്കെ, നല്ല തിരക്കുള്ള ഒരു ഏരിയ ആണ്. ഇവിടെ കൂടുതലും ഊണ് കഴിക്കാൻ വരുന്നവർ അവിടെ അടുത്തുള്ള ഓഫീസുകളിലും പിന്നെ ഓട്ടോ ഡ്രൈവർമാരും അങ്ങനെ വേറെ വണ്ടികൾ ഓടിക്കുന്ന ഡ്രൈവർമാരും എല്ലാവരും ഇവിടെ വന്നിട്ടാണ് ഫുഡ് കഴിക്കാറ്.
ഊണ് പാർസൽ കിട്ടും. ബിരിയാണി, കഞ്ഞി, പിന്നെ സ്നാക്സ്, ചായ, പായസം, സമൂസ, കേസരി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നന്നായി ഫുഡ് കഴിക്കുക. കൊച്ചിയിലാരും വന്ന് പട്ടിണി കിടക്കരുത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം എന്നുള്ള ഉറപ്പ് കുടുംബശ്രീ തരുന്നുണ്ട്. അതോടൊപ്പം കൊച്ചിൻ കോർപ്പറേഷൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് നോർത്ത് ബസ്സിൽ വരികയാണെങ്കിൽ നോർത്ത് ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ ഇറങ്ങിയിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ, ബാക്ക് സൈഡിൽ ഒരു 100 മീറ്റർ ബാക്കിലേക്ക് നടന്നാൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് ഈ സമൃദ്ധി കാണാൻ പറ്റും. എല്ലാവരും അവിടെ പോയി നിങ്ങൾ ഒരു വട്ടമെങ്കിലും കഴിക്കണം ഊണ്.